Muvattupuzha block പഞ്ചായത്തിലേക്ക് മേക്കടമ്പ് ഡിവിഷനിൽ നിന്നും മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി സാബു ജോൺ എതിർ സ്ഥാനാർത്ഥികളേക്കാൾ പ്രചരണത്തിന് ബഹുദൂരം മുന്നിൽ. ഡിവിഷനിലെ മുഴുവൻ വാർഡുകളിലെ വീടുകളിൽ കയറിയിറങ്ങി നേരിട്ട് വോട്ട് അഭ്യർത്ഥിക്കുകയാണ് സാബു ജോൺ. ഇതിനോടകം തൊണ്ണൂറ് ശതമാനം വീടുകളിലും സാബു ജോൺ പര്യടനം നടത്തിക്കഴിഞ്ഞു.
Muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മേക്കടമ്പ് ഡിവിഷനിൽ നിന്നും യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സാബു ജോൺ എതിർ സ്ഥാനാർത്ഥികളെക്കാൾ പ്രചരണത്തിൽ ബഹുദൂരം മുന്നിലാണ്. വാളകം പഞ്ചായത്തിലെ അഞ്ചു മുതൽ പന്ത്രണ്ട് വരെയുള്ള എട്ട് വാർഡുകളും മാറാടി പഞ്ചായത്തിലെ ഒന്ന്, രണ്ട് വാർഡുകളും ചേർന്നതാണ് മേക്കടമ്പ് ഡിവിഷൻ. പതിനായിരത്തിലധികം വോട്ടുകളാണ് മേക്കടമ്പ് ഡിവിഷനിലുള്ളത്. ഓരോ ദിവസവും ഓരോ വാർഡ് വീതം അതാത് വാർഡുകളിൽ മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥികൾക്കൊപ്പം വീടുകളിൽ കയറിയിറങ്ങിയാണ് സാബു ജോൺ വോട്ട് അഭ്യർത്ഥിക്കുന്നത്. മേക്കടമ്പ് ഡിവിഷനിലെ എല്ലാ വോട്ടർമാരെയും പരമാവധി നേരിൽ കണ്ട് വോട്ട് അഭ്യർത്ഥിക്കുകയാണ് ലക്ഷ്യമെന്നും അതിനാൽ തന്നെ മികച്ച ആത്മവിശ്വാസമുണ്ടെന്നും സാബു ജോൺ പ്രതികരിച്ചു.
Muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് മേക്കടമ്പ് ഡിവിഷനിൽ നിന്നും ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയെ ജനവിധി തേടുകയാണ്. കഴിഞ്ഞ പത്ത് ദിവസക്കാലമായി വാളകം പഞ്ചായത്തിന്റെ എട്ട് വാർഡുകളിൽ ആ, ഭവന സന്ദർശനമാണ്. അത് എട്ടാമത്തെ വാർഡാണ് ഇന്ന് പതിനൊന്നാം വാർഡിൽ. വാളകം പഞ്ചായത്തിന്റെ അഞ്ച് മുതൽ പന്ത്രണ്ട് വരെ വാർഡുകളും ആ, മാറാടി പഞ്ചായത്തിലെ ഒന്ന് രണ്ട് വാർഡുകളും ചേർന്ന ഒരു ഡിവിഷനാണ് മേക്കടമ്പ് ഡിവിഷൻ എന്ന് പറയുന്നത്. ഏതായാലും ഒരു എൺപത് ശതമാനത്തോളം വീടുകൾ കവർ ചെയ്യാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്. രാവിലെ ആറര മണിക്ക് തുടങ്ങി ആ, ഒരു പന്ത്രണ്ട് മണി വരെയും, അതിനുശേഷം വൈകുന്നേരം നാല് മണിക്ക് തുടങ്ങി രാത്രി ഒമ്പത് മണി വരെയും, ഇതാണ് നമ്മുടെ ഷെഡ്യൂള്. അങ്ങനെ ഭവന സന്ദർശനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ വാളകം പഞ്ചായത്തിലും മാറാടി പഞ്ചായത്തിലും സമാനതകളില്ലാത്ത ഒരു വികസന പ്രവർത്തനം കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അത് പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും ഒക്കെ ചേർന്ന് എം പിയും എം എൽ എയും ഒക്കെ സഹായിച്ചിട്ടാണ് ആ വികസന പ്രവർത്തനം നടത്താനായിട്ട് സാധിച്ചത്. അപ്പൊ അതൊക്കെ ജനങ്ങളുടെ ഭാഗത്തുനിന്ന് വളരെ അനുകൂലമായ ഒരു ആ, സാഹചര്യമാണ് നമുക്കുള്ളത്. തീർച്ചയായിട്ടും വളരെ ആത്മവിശ്വാസത്തോടുകൂടിയാണ് നമ്മൾ നിൽക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ സ്ഥാനാർത്ഥി ആ, ഈ മേഖലയിൽ വലിയ തോതിൽ ഭൂരിപക്ഷം ഉണ്ടാക്കി വിജയിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
ഇതിനോടകം തൊണ്ണൂറ് ശതമാനം വീടുകളിലും പര്യടനം പൂർത്തിയാക്കിയതായും വരും ദിവസങ്ങളിൽ പ്രചരണം കൂടുതൽ ശക്തമാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഓരോ വാർഡുകളിലും മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥികൾക്കൊപ്പമാണ് സാബു ജോണും പര്യടനം നടത്തുന്നത്. പതിനാറ് വർഷം മാറാടി കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റായും കഴിഞ്ഞ രണ്ടര വർഷം muvattupuzha ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റായും മാറാടി അഗ്രികൾച്ചറൽ ഇംപ്രൂവ്മെന്റ് കോപ്പറേറ്റീവ് സൊസൈറ്റി പ്രസിഡന്റായും സാബു ജോൺ സേവനം നൽകുന്നുണ്ട്. മാറാടിയിൽ കോൺഗ്രസിന്റെ മികച്ച വിജയത്തിന് എക്കാലവും പിന്നിൽ നിന്ന് പ്രവർത്തിച്ചിട്ടുള്ള വ്യക്തിയാണ് സാബു ജോൺ. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റായി മാറിയതോടെ പ്രവർത്തന മേഖല കൂടുതൽ വിപുലമാക്കുകയും എല്ലാ പ്രദേശത്തെയും ജനങ്ങളുമായി മികച്ച ബന്ധം കാത്തുസൂക്ഷിക്കാനും അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. ജനങ്ങളോടുള്ള ബന്ധം മുതലാക്കി തന്നെയാണ് തെരഞ്ഞെടുപ്പ് രംഗത്തേക്കിറങ്ങിയതെന്നും അദ്ദേഹം പറഞ്ഞു. വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ട് അഭ്യർത്ഥിക്കുമ്പോൾ കിട്ടുന്ന ആത്മവിശ്വാസം ചെറുതല്ലെന്നും അതിനാൽ തന്നെ ഡിവിഷനിൽ നിന്നും മികച്ച വിജയം കരസ്ഥമാക്കാൻ പ്രാദേശിക യു ഡി എഫ് കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രവർത്തനങ്ങളും മികച്ച വിജയം സമ്മാനിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും അദ്ദേഹം പറഞ്ഞു.